അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലുണ്ടായ മാനസികമായ മാറ്റങ്ങളിലൂടെയാണ് നാം പറയുന്നത്. ഈ മാറ്റം മാറ്റത്തിൻ്റെ തുടക്കം ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി അനുഭവപ്പെട്ട മാറ്റം എന്തായിരുന്നു ചോദിച്ചാൽ അർ-റുഅ്യ സ്വാലിഹ, നല്ല നല്ല സ്വപ്നങ്ങളായിരുന്നു. നബി രാത്രികളിൽ നല്ല നല്ല സ്വപ്നങ്ങൾ കാണും. ഏത് സ്വപ്നം കണ്ടാലും അത് പ്രഭാതത്തിൽ പുലരുകയും ചെയ്യും. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ മഹാനായ നബിയുടെ മനസ്സ് തന്നെ ആത്മീയമായ ലോകത്തിന് വേണ്ടി പാകപ്പെടുകയായിരുന്നു. തുടക്കം അതായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ മഹാനായ നബിയുടെ മനസ്സിൽ തൻ്റെ ചുറ്റുവട്ടങ്ങളിലും അലയടിക്കുന്ന ജാഹിലിയത്തിനോടും ഉൾക്കൊള്ളാൻ കഴിയാത്ത സാമൂഹ്യ ജീവിതത്തോടുമെല്ലാം വല്ലാത്ത ഒരു വിരക്തിയും നിരാശയുമെല്ലാം സ്വാഭാവികമായിരുന്നു. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹിറാ ഗുഹയിൽ ഏകാന്തനായി പോയിരുന്നത്. അവിടെ ഒന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്, രാവിലെ പോവുകയും വൈകുന്നേരം തിരിച്ചു വരികയുമല്ല നബി ചെയ്തിരുന്നത്. നബി ഏതാനും ദിവസങ്ങൾക്ക് ആവശ്യമായ വെള്ളവും സവീഖ്, അതായത് ധാന്യത്തിൻ്റെ പൊടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ കുടിക്കാനും കഴിക്കാനും പറ്റുന്ന പാകത്തിൽ പായസത്തിൻ്റെയൊക്കെ രൂപത്തിലായി ഉണ്ടാക്കിയിരുന്ന ഒരു വസ്തുവാണത്, ഒരു ഭക്ഷ്യമാണത്. അതുമായിട്ടാണ് പോകാറുള്ളത്. എന്നിട്ട് ദിവസങ്ങളോളം അവിടെ ഇരിക്കുമായിരുന്നു. രാവില്ലാതെ പകലില്ലാതെ നബി ഏകാന്തനായി ആരും സഹായത്തിനില്ലാതെ ഇരിക്കുമായിരുന്നു. ചിലപ്പോൾ സാധാരണ പോയിട്ട് വരാറുള്ള അത്രയും ദിവസം കഴിയുമ്പോൾ നബി വരാത്തത് കണ്ടാൽ ഖദീജ ബീവിക്ക് ആശങ്കയാവും, ആധിയാവും. അവർ ഭക്ഷണമെടുത്ത് ഹിറാ ഗുഹയോളം, മക്കയിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ സമയം വേണം ജബലുന്നൂറിൽ നടന്നെത്തുവാൻ. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരിക്കുന്ന ഗുഹയിലെത്താൻ ഏകദേശം രണ്ട് മണിക്കൂറോളം ചെങ്കുത്തായ പർവ്വതം കയറണം. അത്രയും പ്രയാസപ്പെട്ടുകൊണ്ട് ഖദീജ ബീവി തൻ്റെ ഭൃത്യരോടൊപ്പം നബിക്ക് അവിടേക്ക് ഭക്ഷണവും പാനീയവുമെല്ലാം കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. മഹാനായ നബിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള സ്നേഹം, നബിയോടുള്ള ഖദീജ ബീവിയുടെ സ്നേഹം, അതൊക്കെ ഇതിൽ വായിക്കാനുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ഇരിക്കെയാണ് ആ റമളാൻ വന്നത്. ആ റമളാനിൽ പതിവ് പോലെ ഒരു പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതേപോലെ പോവുകയുണ്ടായി എന്നാണ്. മൂന്നാമത്തെ പ്രാവശ്യം ഒരു രാത്രിയിൽ ഏകാന്തനായി ദൂരെ മക്കയിലേക്ക് കണ്ണോടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇഖ്റ എന്ന ഒരു സ്വരം കേട്ടത്. പിന്നെ അവിടെ നിന്നുണ്ടായ ചരിത്രം നമ്മളെപ്പോഴും പറയുന്നതാണ്, കേൾക്കുന്നതാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നാരംഭിക്കുന്ന സൂറത്തുൽ അലഖിലെ അഞ്ച് ആയത്തുകളുമായി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങി വന്നു. അതോടുകൂടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തിൻ്റെ അന്ത്യദൂതനായി, അവസാനത്തെ പ്രവാചകനായി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.